ഹിന്ദു മതത്തിൽ പ്രവചനങ്ങൾ ധാരാളമുണ്ട്. അഥവാ ഹിന്ദു മതത്തിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രവാചക സങ്കല്പങ്ങൾ വളരെ കുറവാണ്. പ്രവാചക സങ്കല്പം എന്നാൽ അവതാര സങ്കല്പങ്ങളുണ്ട്. വിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ശ്രീബുദ്ധൻ, കൽക്കി എന്ന പത്ത് ദശാവതാരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പത്ത് അവതാരങ്ങൾ ഏകദേശം ഒൻപത് അവതാരങ്ങൾ, അതായത് ഏഴാമത്തെ അവതാരം, ആറ് ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ, എട്ടാമത്തെ ശ്രീകൃഷ്ണൻ, ഒൻപത് ശ്രീബുദ്ധൻ എന്നൊക്കെ പറയപ്പെടുന്നു. എന്നാൽ അവസാന അവതാരമാണ് കൽക്കി അവതാരം. ഈ കൽക്കി അവതാരത്തെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ വ്യക്തമായി കൃത്യമായി കാണാൻ സാധിക്കും ഈ കൽക്കി അവതാരം എന്നത് മുഹമ്മദ് നബിയെ വിരൽ ചൂണ്ടുന്നു. അത് അവതാരം എന്നാൽ അവ എന്ന സംസ്കൃത പദം ഉദ്ദേശിച്ച് താഴേക്ക് ഇറങ്ങി വരുന്നതെന്ന് മാത്രമാണ്. അപ്പോൾ താഴേക്ക് ഇറങ്ങി വരുന്ന ഹിന്ദു വിശ്വാസപ്രകാരം ദൈവം, സർവശക്തനായ ദൈവം ഭൂമിയിൽ ജഡം അവതാരം ശരീരം അവതാരം എടുത്തുകൊണ്ട് ഭൂമിയിലേക്ക് വരുമെന്ന വിശ്വാസം. ശരിക്കും അതൊരു അന്ധവിശ്വാസമാണ്, അങ്ങനെ ഒരിക്കലും പറയുന്നില്ല. സ്വാമി ദയാനന്ദ സരസ്വതി അദ്ദേഹം പറയുന്നത് ദൈവത്തിന് അവതാരമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ദൈവത്തിന് മനുഷ്യരൂപം എടുക്കാൻ കഴിയുമെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കൽക്കി അവതാരം വെച്ച് നോക്കുകയാണെങ്കിൽ കൽക്കി പുരാണം രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വചനത്തിൽ പറയുന്നുണ്ട് ഇദ്ദേഹം വിഷ്ണുയാശിന്റെ പന്തലേക്ക് ജനിക്കുക. അതുപോലെ കൽക്കി പുരാണം രണ്ടാ രണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ വചനത്തിൽ പറയുന്നുണ്ട് മാലാഖമാർ ഇദ്ദേഹത്തെ യുദ്ധക്കളത്തിൽ ശത്രുക്കളെ പരാജയ പരാജയപ്പെടുത്താൻ വേണ്ടി സഹായിക്കും. കൽക്കി പുരാണം രണ്ടാമത്തെ അധ്യായം അഞ്ചാമത്തെ വചനത്തിൽ പറയുന്നുണ്ട് ഇദ്ദേഹത്തിന് മതം പ്രചരിപ്പാനായി നാല് അനുയായികളുണ്ടാവും. കൽക്കി പുരാണം രണ്ടാമത്തെ അധ്യായം പതിനൊന്ന് പതിനൊന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട് വിഷ്ണുയാശിന്റെ ഭവനത്തിൽ സുമതിയുടെ ഗർഭത്തിൽ ഇദ്ദേഹം ജന്മമെടുക്കുക. കൽക്കി പുരാണം രണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ പറയുന്നുണ്ട് മാധവ മാസം ആദ്യ പകുതി പന്ത്രണ്ടാം തീയതി ജനിക്കുക. ഇതാണ് ഹിന്ദു മതത്തിലെ പ്രവചനങ്ങൾ. ഇപ്പൊ കൽക്കി പുരാണം രണ്ടാമത്തെ അധ്യായം നാല് നോക്കുകയാണെങ്കിൽ വിഷ്ണുയാശിന്റെ ഭവനത്തിൽ ജനിക്കുന്നത് വിഷ്ണുയാശ് എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്നാൽ പരിപാലനം, സർവശക്തനായ ദൈവത്തെ കുറിച്ച് പറയുന്നു. യാഷ് എന്ന് പറഞ്ഞാൽ വിഷ്ണുവിന്റെ അടിമ, അപ്പോൾ വിഷ്ണു യാഷ്. അപ്പോൾ ദൈവത്തിന്റെ അടിമ എന്നാൽ അബ്ദുള്ള എന്ന പേര് വരും. അബ്ദുള്ള എന്ന ദൈവത്തിന്റെ ദാസ് എന്നാണ് അർത്ഥമുള്ളത്. ആ ദൈവത്തിന്റെ ആ മുഹമ്മദ് നബിയുടെ അച്ഛന്റെ പേര് അബ്ദുള്ള തന്നെയാകുന്നു. അതുപോലെ തന്നെ മതം പ്രചരിപ്പാനായി നാല് അനുയായികൾ ഉണ്ടാവും. അതാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹു. ഈ നാല് പേര് മതം പ്രചരിപ്പാനായി ഇദ്ദേഹത്തിന്റെ കൂടെ സഹായിയായി ഉണ്ടായിരുന്നു. അത് തന്നെ ഹിന്ദു മത പ്രവചനങ്ങളുണ്ട്. അതുപോലെ തന്നെ കൽക്കി പുരാണം നാലാം കൽക്കി പുരാണം രണ്ടാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട് വിഷ്ണുയാശിന്റെ ഭവനത്തിൽ സുമതിയുടെ ഗർഭത്തിൽ ഇദ്ദേഹം ജന്മമെടുക്കും. വിഷ്ണുയാശ് എന്നാൽ അബ്ദുള്ള എന്നർത്ഥം വരും, സുമതി എന്നാൽ ശാന്തി എന്നാൽ പ്രശാന്തിയുള്ള എന്നർത്ഥം വരുന്നത്. അപ്പോൾ ശരിക്കും ആമിന എന്നാണ് മുഹമ്മദ് നബിയുടെ അമ്മയുടെ പേര്. ആ ആമിന എന്ന് തന്നെയാകുന്നു ഈ വിഷ്ണുയാശ് എന്ന വ്യക്തിയുടെ പേര്. വിഷ്ണുയാശ് എന്ന പിതാവിൽ നിന്നും ആമിന എന്ന മാതാവിൽ നിന്നും ജനിച്ച വ്യക്തിയാകുന്നു ഈ കൽക്കി എന്ന് വിളിക്കപ്പെടുന്നു. അപ്പോൾ ഈ ആമിന എന്ന് പറഞ്ഞാൽ സുമതി എന്ന് വിളിക്കപ്പെടുന്ന ഹിന്ദു മതത്തിൽ വിളിക്കപ്പെടുന്ന സ്ത്രീ തന്നെയാകുന്നു ആമിന. പ്രശാന്തി പറഞ്ഞാൽ ശാന്തി എന്ന വിശ്വാസമാണ് എന്ന എന്ന അർത്ഥമാണ് ഇതിൽ വരുന്നുള്ളത്. അതുപോലെ തന്നെ കൽക്കി പുരാണം രണ്ടിന്റെ പതിനഞ്ചിൽ പറയുന്നുണ്ട് മാധവ മാസം ആദ്യ പകുതി പന്ത്രണ്ടിന് അദ്ദേഹം ജന്മമെടുക്കും. നോക്കുകയാണെങ്കിൽ അറബി ഹിജ്റ കലണ്ടർ നോക്കുകയാണെങ്കിൽ അറബി കലണ്ടർ നോക്കുകയാണെങ്കിൽ റബി അവൽ പന്ത്രണ്ടാം തീയതി മുഹമ്മദ് നബി ജനിച്ചു ദിവസമാണ്. അപ്പോൾ നിരവധി പ്രവചനം ധാരാളമുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട പ്രവചനമാണ് ഭവിഷ്യപുരാണം. ഭവിഷ്യപുരാണം നോക്കുകയാണെങ്കിൽ അത് ഹിന്ദുമത പ്രകാരം പതിനെട്ട് പുരാണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുരാണമാണ് ഭവിഷ്യപുരാണം. ഈ ഭവിഷ്യപുരാണത്തിൽ വ്യക്തമായിട്ട് പറയാൻ കാണാൻ സാധിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഭവിഷ്യപുരാണം നാല് ഏഴും അധ്യായങ്ങളിൽ പറയുന്നുണ്ട്, ഭൂമിയിൽ ദൈവം ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട വ്യക്തിയാകുന്നു ആദം, ആദമ എന്ന് കൊടുക്കുക. അതിൽ ആദമാണ് സംസ്കൃതത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആദംക്ക് കൊടുത്ത ഇണയാകുന്ന ഹിവ്യപതി, അതാണ് ഹൗവ എന്ന് പറയുന്നത്. ഇവരെ സർവശക്തനായ ദൈവം എന്ത് ചെയ്തു? പർദാൻ എന്ന പ്രദേശത്ത് ദൈവം പാർപ്പിച്ചു. എന്നിട്ട് ദൈവം പറഞ്ഞു, നിങ്ങൾ ഈ പാപവൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ ഭക്ഷിക്കരുത്, അങ്ങനെ ഭക്ഷിച്ചാൽ നിങ്ങൾ നിശകളെ തീരുമെന്ന് ദൈവം പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ടെന്നാൽ ആദമ എന്ന ആദം എന്ന വ്യക്തി തെറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ രംഗം നമുക്ക് ഭവിഷ്യപുരാണം കാണാൻ സാധിക്കും. അതുപോലെ ഭവിഷ്യപുരാണം പതിനേഴാമത്തെ പത്തൊമ്പതാമത്തെ ചതുർ ചതുർയ ഖണ്ഡം പത്തൊമ്പതാമത്തെ അധ്യായം പതിനേഴ് മുപ്പത്തിരണ്ട് വചനങ്ങൾ വായിച്ചാൽ കാണാം യേശു ക്രിസ്തുവിന്റെ പ്രവചനം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഭവിഷ്യപുരാണം പ്രസാ പർവം മൂന്ന് ഖണ്ഡം മൂന്ന് അധ്യായം മൂന്ന് ശ്ലോകം അഞ്ച് മുതൽ ഏഴ് വരെ പറയുന്നുണ്ട്. ഇപ്പൊ സംസ്കൃത ഉദ്ധരണി ഇതാകുന്നു: ഏതസ്മിന്നന്തരെ മ്ലേച്ഛ ആചാര്യേണ സമന്വിത മഹാമത ഇതി ഖ്യാത ശിഷ്യശാഖ സമന്വിതം. ലോകം അവസാനമാകുമ്പോൾ വിദേശ രാജാൻ ലോകത്തെ കടന്നു വരും. അദ്ദേഹത്തിന്റെ പേര് മഹാമത എന്നായിരിക്കും. അദ്ദേഹം ലോകത്തിന്റെ നേതാവായിരിക്കും. അതിൽ മഹാമത എന്ന് പറഞ്ഞാൽ ശരിക്കും അത് സംസ്കൃത വാക്ക് ഒരു പേര് മാത്രമാണ്. ആ മഹാമത എന്ന് പറഞ്ഞാൽ തന്നെ ആകുന്നു ഈ പറയുന്ന മുഹമ്മദ് നബിയെ കുറിച്ച് തന്നെയാകുന്നു. അതുപോലെ തന്നെ ഭവിഷ്യപുരാണം പ്രതിസായ പർവ്വം മൂന്ന് ഖണ്ഡം മൂന്ന് അധ്യായം മൂന്ന് ശ്ലോകം പത്ത് മുതൽ ഇരുപത്തിയേഴ് പറയുന്നുണ്ട്. അതിൽ ദൈവം അരുളി ദൈവം തമ്പുരാൻ എന്ത് ചെയ്യുക? ജനങ്ങളോട് അരുളി ചെയ്യുകയാണ്. അതായത് ആര് ധർമ്മം സത്യവിശ്വാസം ലോകത്ത് ഇല്ലാതെയാകുമ്പോൾ ലോകം അന്ധകാരത്തിലായിരിക്കും. അതാണ് കലിയുഗം എന്നാൽ ഡാർക്ക് ഏജ്, അന്ധകാരത്തിലാണ്. ലോകം അന്ധകാരത്തിലായിരിക്കും. അന്ന് എവിടെയും സത്യവിശ്വാസം ഉണ്ടാവുകയില്ല. നാം മഹാമത എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങളിലേക്ക് അയക്കും. അവൻ ജനങ്ങളെ സന്മാർഗം നയിക്കുക തന്നെ ചെയ്യും. ഹോ രാജാ ഭോജ്, അങ്ങ് വിശാല പ്രദേശത്തേക്ക് പോകേണ്ട കാര്യമില്ല. അങ്ങേ നമ്മുടെ ദയാവായ്പാൽ ഇവിടെ വെച്ച് പരിശുദ്ധനാക്കുന്നതാകുന്നു. തൊട്ടടുത്ത വചനം പറയുന്നു, ഭോ രാജാ ഭോജരാജാവിന് മുമ്പിൽ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷമായ മാലാഖ ഈ കാര്യം പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഓ രാജാവേ, എന്നെ ഈശ്വരനാകും നിങ്ങളിലേക്ക് അയച്ചത്. ലോകത്ത് ആര് തരണം സത്യവിശ്വാസം അത് ജയിക്കുക തന്നെ ചെയ്യും. എന്റെ അനുയായികൾ ചേലാകർമ്മം ചെയ്യുന്നവരായിരിക്കും. അവർ തലയിൽ കുടുമയുണ്ടാവുകയില്ല. അവർ പന്നിയുടെ മാംസം ഭക്ഷിക്കും. അവർ താടി വെക്കും. അവർ വിപ്ലവം സൃഷ്ടിക്കും. അവർ പ്രാർത്ഥനയ്ക്കായി ഞങ്ങളെ വിളിക്കും. അവരെ മുസൽമാൻ വിളിക്കപ്പെടും. ഇതാവുന്നു ഭവിഷ്യ പുരാണയിലെ പ്രവചനങ്ങൾ വെച്ച് വ്യക്തമായിട്ട് പറയുന്നു. Shri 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 Ravishankar Islam and Hinduism എന്ന കോമൺ ത്രെഡ് ബുക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇരുപത്തി ആറാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നുണ്ട്, the Prophet Muhammad is the last and final messenger of the world. അതായത് ലോകത്തെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയാണെന്ന് വ്യക്തമായി കൃത്യമാണെന്ന് Shri Shri Ravishankar Islam and the common thread എന്ന പുസ്തകത്തിൽ ഇരുപത്തിയാറാമത്തെ പേജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പണ്ഡിറ്റ് വേദ പ്രകാശ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. അലഹബാദ് യൂണിവേഴ്സിറ്റി പ്രൊഫസറായിരുന്നു. അദ്ദേഹം എഴുതിയൊരു ബുക്കുണ്ട്, ദ കൽക്കി who is the കൽക്കി അവതാർ എന്ന പുസ്തകം. അതിൽ അദ്ദേഹം വ്യക്തമായി, അദ്ദേഹം ഹിന്ദു സ്കോളറാണ്, അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നു Prophet Muhammad is last and final messenger. അപ്പോൾ ഹിന്ദു പണ്ഡിതന്മാർ തന്നെ പറയുന്നു മുഹമ്മദ് നബി അന്ത്യപ്രവാചകനാകുന്നു എന്നെല്ലാം കൊണ്ട്. അപ്പോൾ ഇതും കൂടെ സാക്ഷ്യപ്പെടുത്തിയിട്ട് എനിക്ക് ബോധ്യമായി ശരിക്കും ലോകത്തിലേക്ക് വരാൻ ഹിന്ദു മതത്തിൽ വേദവ്യാസം പോലെ ചിട്ടപ്പെട്ട് വരുത്തിയ പഴയ ഏകദേശം നാലര വർഷം പഴക്കമുള്ള ആ വേദഗ്രന്ഥങ്ങൾ പറയുന്ന പ്രവചിക്കപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് നബി തന്നെയാണ്. അതുപോലെ നോക്കുകയാണെങ്കിൽ ബൈബിൾ നോക്കുകയാണെങ്കിലും യോഹന്നാൻ സുവിശേഷം പതിനാറാമത്തെ അധ്യായം ഏഴാമത്തെ യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് പോവുകയാണ്, യേശുവിന്റെ ശിഷ്യന്മാരിരിക്കുമ്പോൾ യേശു പറയുന്നു, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ പോയാൽ മാത്രമേ അവൻ നിങ്ങളിലേക്ക് വരികയുള്ളൂ. ഞാൻ പോയാൽ അവനെ നിങ്ങളെ പറഞ്ഞയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തും എന്ന് യേശു ക്രിസ്തു പറയുന്നു. യേശു പറയുന്നത്, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോയാൽ മാത്രമേ അവൻ നിങ്ങളിലേക്ക് വരികയുള്ളൂ. ഞാൻ